Kozhikode മുക്കത്ത് വീടിന്റെ ഓട് പൊളിച്ച് വൻ കവർച്ച. 25 പവൻ സ്വർണമാണ് കവർന്നത്. കുമാരനെല്ലൂരിലെ സെറീനയുടെ വീട്ടിൽ രാത്രി 8-നും 10-നും ഇടയിലായിരുന്നു കവർച്ച. രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നു. രഞ്ജിത്ത്, ഓട് പൊളിച്ച് കയറി കള്ളൻ എന്നൊക്കെ നമ്മൾ ഇപ്പോൾ എല്ലാം ടെറസ് വീടായപ്പോൾ അങ്ങനെ പറയാറില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ കുമാരനെല്ലൂരിൽ കള്ളൻ കയറിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഈ മോഷണം സംബന്ധിച്ച് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
സുജയ, എല്ലാ വീടുകളും ടെറസായില്ല എന്നിപ്പോൾ മനസ്സിലായല്ലോ. നാട്ടിൽ ഓടിട്ട വീടുകളുണ്ട്, സാധാരണക്കാരുടെ വീടുകൾ ഇപ്പോഴും ഉണ്ട്. ആ സാധാരണക്കാരായ, വളരെ സാധാരണക്കാരായിട്ടുള്ളൊരു വീട്ടിലാണ്. അവരുടെ വീട്ടിൽ ഈ ഉമ്മയും മകളും മാത്രമേ ഉള്ളൂ. ഉമ്മയുടെ വീട്ടിലേക്ക് മകൾ ഈ പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ ആ സമയത്ത് സ്വാഭാവികമായിട്ടും കല്യാണത്തിന് കൊടുത്ത സ്വർണ്ണമൊക്കെ തിരിച്ചു കൊണ്ടുവരും. അങ്ങനെ ആ സ്വർണം അലമാരയിൽ വെച്ച് പൂട്ടി ഒരു തൊട്ടടുത്ത ബന്ധുവിൻ്റെ വീട്ടിൽ സൽക്കാരത്തിന് പോയ സമയം നോക്കിയാണ് രാത്രി, സാധാരണ കള്ളന്മാരെത്തുന്ന പുലർച്ചെ സമയത്തോ അല്ലെങ്കിൽ അർദ്ധരാത്രി ഒന്നുമല്ല, രാത്രി 8 മണിക്കും 10 മണിക്കും ഇടയിലാണ് ഈ രണ്ട് ഉമ്മയും മകളും വീട്ടിലില്ലാതിരുന്നത്. സെറീനയും മകളും പുറത്തുപോയ ആ സമയം നോക്കി വരികയും അലമാര കുത്തി തുറന്ന് കൃത്യമായി ഏകദേശം 30 പവനോളം ഉണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. നേരത്തെ 25 പവനാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പോലീസ് എത്തി അന്വേഷണം തുടങ്ങിയപ്പോൾ 30 പവനോളം ഉണ്ട് എന്ന് പറയുന്നു. 30 പവൻ എന്ന് പറയുമ്പോൾ ഒരു 10-20 ലക്ഷം രൂപയുടെ അടുത്ത് വരുന്ന സ്വർണം ഉണ്ടാവും. അപ്പോൾ അത്രയും സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏതായാലും വളരെ സാധാരണക്കാരായ ആളുകളാണ്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നാട്ടിൽ ഇവരെ അറിയുന്ന ആരെങ്കിലും ഒക്കെ ആണോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇവർ സൽക്കാരത്തിന് പോയ സമയം നോക്കി തന്നെ വീട്ടിൽ കയറിയതുകൊണ്ട്, ഓട് പൊളിച്ച് കയറിയത് കൊണ്ട് തന്നെ അതൊരു കള്ളൻ്റെ രീതിയാണ്. സാധാരണ നാട്ടുകാരോ അല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ ആണെങ്കിൽ അത്തരത്തിൽ ഓട് പൊളിച്ച് കയറാൻ സാധ്യതയില്ല. അപ്പോൾ ഈ എല്ലാ സാധ്യതകളും വെച്ചുകൊണ്ടൊരു അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്.